പഴമയുടെ ഗരിമയിൽ വൈക്കം പടിഞ്ഞാറേക്കര പോത്തോടിയിൽ ശ്രീഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലെ അഞ്ചാമത് പുനഃപ്രതിഷ്ഠാ വാർഷികം ഭക്തിസാന്ദ്രമായി. ഉഗ്ര ചൈതന്യവും ആശ്രിത വാത്സല്യവും മുഖമുദ്രയാക്കിയ ശ്രീഹനുമാൻ സ്വാമിയെ പുനഃപ്രതിഷ്ഠാ വാർഷിക ദിനത്തിൽ കണ്ടുതൊഴുത് അനുഗ്രഹം വാങ്ങാൻ പുലർച്ചെ മുതൽ ക്ഷേത്രത്തിലേക്ക് ഭക്തജന പ്രവാഹമാണ് ദൃശ്യമായത്. നിർമാല്യ ദർശനത്തിന് ശേഷമായിരുന്നു ചടങ്ങുകൾക്ക് സമാരംഭം കുറിച്ചത്. ശ്രീഹനുമാന് അഭിഷേകവും മലർ നിവേദ്യവും സമർപ്പിച്ച ശേഷമായിരുന്നു ബ്രഹ്മകലശവും അനുബന്ധ ചടങ്ങുകളും ആരംഭിച്ചത്. കേരളത്തിലെ ശ്രീഹനുമാൻ ക്ഷേത്രങ്ങളിൽ പ്രമുഖ സ്ഥാനത്തുള്ള പോത്തോടിയിൽ ശ്രീഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ തനത് പരമ്പരാഗത ആചാര അനുഷ്ഠാനങ്ങൾ കർശന നിഷ്ഠയോടെ പാലിച്ചാണ് ഓരോ ചടങ്ങുകളും സൂക്ഷ്മതയോടെ പൂർത്തിയാക്കിയത്. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ഷാജി അരവിന്ദൻ തന്ത്രികൾ കാർമ്മികത്വം വഹിച്ചു.
ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ മഹോത്സവ സുദിനമാണ് ഇന്ന്. ഭഗവാന്റെ ആ അനുഗ്രഹ കലകൾ പൂർണ്ണമാകുന്നതിന് വേണ്ടിക്കൊണ്ട് ബ്രഹ്മകലശം എന്ന് നമ്മൾ ആടുകയുണ്ടായി. തുടർന്ന് ഇന്നിപ്പോൾ തുള്ളൽ നടക്കുന്നു. തുടർന്ന് ഭഗവാന്റെ ദീപാരാധനയൊക്കെ നടക്കുകയാണ്. അതിൽ ഈ നാട്ടിലെ മുഴുവൻ ഭക്തന്മാരുടെയും സാന്നിധ്യം കൊണ്ട് മംഗളപ്രദമാകണം. ശ്രീരാമദൂതനായിരിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹം മുഴുവൻ ഭക്തന്മാർക്കും കിട്ടുന്നതിന് എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ക്ഷേത്ര തന്ത്രി എന്നുള്ള രൂപത്തിൽ, പണാവള്ളി ഷാജി അരവിന്ദൻ ക്ഷേത്രതന്ത്രി എന്നുള്ള രൂപത്തിൽ ഇവിടെ ഭഗവാന്റെ സന്നിധിയിൽ അറിയിക്കുക.
ബ്രഹ്മകലശത്തിന് ശേഷം ഭസ്മക്കളം, പൊടിക്കളം, കൂട്ടക്കളം എന്നിവയും ക്ഷേത്രത്തിൽ നടന്നു. തുടർന്ന് നടന്ന മഹാപ്രസാദമൂട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.